ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ഒന്നല്ല, എന്താണെന്ന് വെച്ചാൽ ഷാസ്.കോമിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരുപാട് പേര് കാണുന്ന ഒരു ചാനലാണത്, ഷാഹിദിയത്താടെ ചാനൽ. എനിക്കൊരുപാട് നമ്മുടെ കൊറോണ കാലത്ത് തൊട്ട് ഞാൻ അവർ വീഡിയോ കാണാറുണ്ട് കേട്ടോ. ഷക്കീർക്ക് കൊറോണയിലിരിക്കണ ആ വീഡിയോ ഒക്കെ ഞാൻ ഇഷ്ടംമാതിരി കണ്ടിട്ടുണ്ട്. അന്ന് മുതലാണ് ഞാൻ അവരെ വീഡിയോ ചാനൽ കാണാൻ തുടങ്ങിയതും. അതിന് ശേഷമാണ് സുലുവിന്റെ വീഡിയോയും ചാനലും പിന്നെ നബ്ലുവിന്റെ ചാനലൊക്കെ കാണുന്നുണ്ട്. അവരുടെ മൂന്നാളുടെയും ചാനൽ ഞാൻ സ്ഥിരമായി കാണണ ഒരു സബ്സ്ക്രൈബറാണ് ഞാനും കേട്ടോ. എനിക്ക് അവരുടെ ചാനലൊക്കെ കണ്ട അന്ന് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ ചെയ്യും പോലൊക്കെ ചെയ്യാനും അവർ ഡ്രസ്സ് ഇടും പോലെ എന്ന മാതിരി അവർ ഇടുന്ന സ്റ്റാറാണ് കേട്ടോ അത്. ഇത് ഞാൻ സ്ഥിരം ഞാൻ ഇടാറുണ്ട്. പിന്നെ ഓരോ പൂച്ചക്കുട്ടീനെ, ഓരോ ബൂബുവിനെ കണ്ടിട്ട്, പൂച്ചക്കുട്ടി എന്ന് വിളിക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. എല്ലാവരും മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി പറഞ്ഞ, എനിക്ക് അവരെ ബൂബു, അവരുടെ പേര് എന്റെ കുട്ടി, അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ കുട്ടി, അല്ലെങ്കിൽ മമ്മന്റെ കുട്ടി എന്നൊക്കെ പറയാനാണ് കേട്ടോ എനിക്കിഷ്ടം. എനിക്ക് അവിടുത്തെ ബൂബുവിനെ കണ്ടിട്ട് അവർ സ്നേഹിക്കണോ ലാളിക്കണോ കൊഞ്ചിക്കണോ ഒക്കെ കണ്ടിട്ട് എനിക്കൊരുപാട് ഇഷ്ടമായിട്ട്, എനിക്ക് അത്രയും വില കൊടുത്തിട്ട് പൂച്ചക്കുട്ടീനെ മേടിക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അത് അങ്ങനെയുള്ള ആഗ്രഹം എന്റെ മനസ്സിൽ വല്ലാതെ കൊതിയായി. ഈ വീഡിയോ ഞാൻ ആ പൂച്ചക്കുട്ടിയുള്ള വീഡിയോ, ബൂബുള്ള വീഡിയോ മാത്രം കാണാനായിട്ട് കാത്തിരുന്ന ആ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു സമയത്ത് ഞാനും മേടിച്ചു കേട്ടോ ഒരു ബൂബുവിനെ. ആ കളറിൽ തന്നെ ഫുള്ള് ഗ്രേ ആയിട്ടൊരു ബൂബുവിനെ ഞാനും മേടിച്ചു കേട്ടോ. അങ്ങനെ അവനെ മേടിച്ചൊരു 1.5 വയസ്സാകുമ്പോൾ അവൻ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവനക്ക് സ്കിൻ ഇൻഫെക്ഷനായിട്ട് തലയിലത്തെ ഒക്കെ മുടി പോയി, പിന്നെ കിഡ്നിയിൽ വെള്ളം നിറഞ്ഞു. അങ്ങനെയൊക്കെ അവന് ഒരു റമദാനിക്ക് ഫുള്ള് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടൊക്കെ എന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ അവനെ. ഈ മുടി കൊഴിയൽ തുടങ്ങി ചെറിയൊരു ഇൻഫെക്ഷൻ ആദ്യം കണ്ടത്, പെട്ടെന്ന് പെട്ടെന്ന് ആ മുടിയൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞു പോയി. നമുക്കറിയില്ല അവരെങ്ങനെ നോക്കുക, എന്താ ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല. എന്നിട്ട് ഞാൻ ദിവസം പ്രതി ഞാൻ ഓട്ടുപാറ ഹോസ്പിറ്റൽ, ഇവിടെ അടുത്ത് വെറ്റിനറി ഹോസ്പിറ്റൽ, ഓട്ടുപാറ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അങ്ങനെ അവിടെ പോയി അവനെ സ്ഥിരം ഞാൻ കാണിച്ചായിരുന്നു. അങ്ങനെ ഒരു മാസക്കാലം ഞാൻ അവനെ അടുപ്പിച്ച്, ഒരു മാസമല്ല, ഒരു 4-5 മാസം അടുപ്പിച്ച് ഓനെ ഞാൻ ഡോക്ടറെ കാണിച്ചു. പക്ഷെ അവർ തന്ന ഒരു മരുന്ന് അവൻ നക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അവനെ നക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് കാട്ടി, എന്താ പറയുക, ഉറക്കമൊളിച്ചിരുന്നിട്ട് ഓൻ്റെ തല അവൻ നക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ തല ഞാൻ ഇങ്ങനെ ഒരു സൈഡിലേക്കാക്കി. അവനെ നക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത് ഉണങ്ങോളം. എന്നിട്ട് ഞാനത് തുടച്ചിട്ട് പിന്നെ ഓനെ ഉറങ്ങാൻ വിടും. അതുവരെ ആ ഓയിൽമെൻറ്റ് ഒരു അരമണിക്കൂറെങ്കിലും അവൻ്റെ തലയിൽ പിടിക്കാൻ വേണ്ടി, എന്നാലേലും രോമം വരട്ടെ, അവൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നം മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നോക്കി. പക്ഷെ അവൻ നമ്മളിൽ നിന്ന് കൈവിട്ടു പോയി. അവൻ ഇതേമാതിരി ഒരു ദിവസം ഞാൻ ഇവിടെ കൊണ്ടുപോയിട്ടൊന്നും മാറണില്ല. കുട്ടിയുടെ വയറിൻ്റെ ഫ്രണ്ട് അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഓട്ടം ഓട്ടം വരാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും അവൻ നടക്കണുണ്ട്, ഇരിക്കണുണ്ട്, അവനൊരു പ്രശ്നവുമില്ല, ഭക്ഷണം കഴിക്കണുണ്ട്. അപ്പോൾ ഡോക്ടർ കൊണ്ടുചെല്ലുമ്പോൾ ചോദിക്കും, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഭക്ഷണം കഴിക്കണില്ലേ? അപ്പം പിന്നെ കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അവനെടുത്താലുണ്ടല്ലോ ഈ വയറ് മാത്രം ഇങ്ങോട്ട് തൂങ്ങും, ഇവിടം കൊണ്ട് അടി വയറുകൊണ്ട് ഇങ്ങോട്ടൊരു കനാർന്നു കേട്ടോ. അങ്ങനെ അവൻ നമ്മളിൽ നിന്ന് മരിച്ചു. ആ വിഷമം ഇപ്പോൾ ഷാദിത്ത ആ വീഡിയോ ഇട്ടിട്ട് കരയണം, ഷക്കീർക്ക് കരയണ കണ്ടോക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ ഫുള്ള് ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഇരുന്ന് കരയായിരുന്നു കേട്ടോ. എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ത പറഞ്ഞ മാതിരി തന്നെ ശരിക്കും നമ്മളിൽ നിന്ന് നമ്മൾ പ്രസവിച്ചൊരു മക്കൾ നമ്മളിൽ നിന്ന് വിട്ടു പോണ ആ വേദന കേട്ടോ. അതൊന്നും പറഞ്ഞ ഒരാൾക്കും അറിയില്ല. കാരണം അവരെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ആ വേദന ആർക്കും അറിയില്ല. അവർക്കൊന്ന് വെയ്യാണ്ടാവുണ്ടോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അവർ നമ്മളെ നോക്കുക, അവർ നമ്മളെ സ്നേഹിക്കുക. ഞാനിപ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ എൻ്റെ വണ്ടി പോയി വരുമ്പോൾ വണ്ടി അവിടെ നിന്ന് ഓഫായ സൗണ്ട് കേട്ടാൽ എന്താ പറയുക, എൻ്റെ പൂച്ചക്കുട്ടി വാതിലുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാന്തുമായിരുന്നു കേട്ടോ. അവൻ്റെ പേരും ഞാൻ ബൂബു എന്ന് തന്നെ. ആ വീഡിയോ കണ്ടിട്ടാണ് ഞാനും ഓനക്ക് അങ്ങനെ ബൂബു എന്നുള്ള പേരിട്ടത്. ആ സെയിം കളർ തന്നെ ബൂബുവിനെ ഞാൻ മേടിച്ചു കേട്ടോ. പക്ഷെ നമുക്ക് അവനെ അധികം ആയുസ് കണ്ടായില്ല. 1 വയസ്സും 2 മാസം തികഞ്ഞപ്പത്തിനും അവൻ നമ്മളിൽ നിന്ന് വിട്ടുപോയി. ഞാൻ എന്നിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്, ഇവിടെ മെഡിക്കൽ കോളേജ് ഉണ്ട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, വെറ്റിനറി ഹോസ്പിറ്റൽ, അവിടെ കൊണ്ടുപോയി ഞാൻ ഓനെ കാണിച്ചു. കാണിച്ച് അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു, കിഡ്നിയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്താ ഇപ്പം ചെയ്യാന്ന് പറഞ്ഞു. ആ പറഞ്ഞ ഡോക്ടർ എന്താ പറയുക, ബ്ലഡ് നോക്കട്ടെ, ബ്ലഡിൻ്റെ ചെക്ക് ചെയ്യാനും ബ്ലഡ് എടുക്കട്ടെ എന്ന് പറഞ്ഞു. ആ ബ്ലഡ് കുത്തിയേക്കാൻ വേണ്ടി അവന് ഇഞ്ചക്ഷൻ സിറിഞ്ച് വെച്ചിട്ട് ആ ബ്ലഡ് ഇങ്ങോട്ട് വലിക്കണോട് കൂടിയിട്ട് ഓൻ ഒരു 2 പെടച്ചൽ, അതോടുകൂടി അവൻ മരിച്ചു. അന്നത്തെ എൻ്റെ വേദന ഇന്ന് ശരീരത്തെ കരയുമ്പോൾ എനിക്കത് മനസ്സിലാവണം കേട്ടോ. ഒരുപാട് ഞാനന്ന് കരഞ്ഞു, എനിക്ക് ടെൻഷനായി, അങ്ങനെയൊക്കെ ഇടങ്ങേറായി ഞാൻ കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു പൂച്ചക്കുട്ടിനെ ഇക്ക എൻ്റെ വിഷമം കണ്ടിട്ട് എനിക്ക് ഞാൻ മേടിച്ചു തരാം, ഈ കരയാതിരിക്കുക, ഇനിയും ഞാൻ മേടിച്ചു തരാം, ഒരെണ്ണം കൂടി മേടിച്ചു തരാം, ഈ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവർ പോയി, അവർ ഇവിടെ നാട്ടിൽ നിന്ന് പോയിട്ടും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എനിക്ക് ഗ്രേ കളർ തന്നെ വേണമെന്നും പറഞ്ഞിട്ട് ഞാൻ അതന്നെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്കൊരു ബൂബുവിനെയും കൂടി കിട്ടി കേട്ടോ. പക്ഷെ എല്ലാവരും പറഞ്ഞു, ബൂബു ഇങ്ങോട്ട് വാ കുഞ്ഞാ, ഇങ്ങോട്ട് വാ, അപ്പോൾ എല്ലാവരും പറയും, എല്ലാവരും എനിക്ക് വേറെ പേരിട്ട് വിളിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ കുട്ടി വാ, ഇവിടെ കയറിയിരുന്ന, ഇവിടെ കയറിയിരുന്ന കണ്ടോ, ഇതാണ് എന്റെ ബൂബു കേട്ടോ, ഇതാണ് എന്റെ സ്വത്തുകുട്ടി. അങ്ങനെ എനിക്ക് വീണ്ടും ഒരു ഗ്രേ കളറ് ഒരു ഡോട്ടുണ്ട്, വെള്ള ഡോട്ടുണ്ട് കയ്യുമ്മലും കഴുത്തിലും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാരല്ലാന്ന്. അങ്ങനെ ഞാൻ മേടിച്ചെന്റെ ബൂബുവാണ് കേട്ടോ അത്. ഇതിപ്പോൾ എന്റെ മൂന്നാമത്തെ കുട്ടിയാണ് കേട്ടോ. എനിക്ക് 2 മക്കളാണ്, ഒരു 3 മോളും. അതിന് ശേഷം എനിക്കുള്ള എന്റെ കുട്ടിയാണ്, സുന്ദരി കുട്ടിയാണ് ഇവൻ. ഇവന് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ എന്റെ എല്ലാ സന്തോഷങ്ങളും ഇവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. കാരണം ഞാനൊരു നേരം പോലും എന്റെ ഉമ്മയുടെ അടുത്തോ എന്റെ ഉപ്പാടെ അടുത്തോ എന്റെ വീട്ടിലോ പോയി നിൽക്കാറില്ല. എനിക്ക് ഇവരെ വിട്ടിട്ട് വൈകുന്നേരം വരെ തനിച്ചാക്കിയിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഭയങ്കര വിഷമമാണ്, എനിക്ക് ടെൻഷനാണ് ഇവരെ വിട്ടിട്ട് പോയാൽ. അത്ര ഇഷ്ടമാണ് എനിക്ക് എന്റെ മക്കളെ. ഞാനില്ല, ഞാൻ വാരി കൊടുക്കാതെ ഒരു നേരത്തെ ഫുഡ് പോലും അവൻ കഴിക്കില്ല കേട്ടോ. ഞാൻ തന്നെ വാരി കൊടുക്കണം. അവൻ ഫുഡ് കഴിക്കണ ആ പാത്രത്തിന്റെ അവിടെ പോയി ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിരിക്കും ഞാൻ വരുന്നുണ്ടോയെന്ന്. ഞാൻ ഫുഡ് വാരി കൊടുത്താലാണ് എന്റെ കുട്ടി കഴിക്കുള്ളൂ കേട്ടോ. അതാണ് എന്റെ മമ്മന്റെ സ്വത്താണ് എന്റെ ബൂബു. അല്ലേ കുഞ്ഞാ, മമ്മന്റെ സ്വത്തല്ലടാ, എന്റെ കുട്ടിയാണേ. എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് ശരിക്ക് ഇവരെ പൂച്ച അല്ലെങ്കിൽ പൂച്ച, ആ അവിടെ പൂച്ച ഉണ്ടോയെന്നൊക്കെ ചോദിക്കൂട്ടോ ആൾക്കാർ വന്നാൽ. എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ അവരെ എന്റെ കുട്ടികളായിട്ടാണ് ഞാൻ കാണുക. അപ്പോൾ പിന്നെ ബൂബു, അവരുടെ പേര് വിളിക്കണം എനിക്കിഷ്ടം കേട്ടോ. ബൂബു എന്ന് വിളിക്കും. എന്നാലും ഒരു പൂച്ചക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അവൾ എന്റെ അനിയത്ര പൂച്ചയാണേ. അവളുടെ പേര് ആമി എന്നാണ് കേട്ടോ. അവളേനെ അകത്തേക്ക് കൊണ്ടുവരാത്തതെന്താണെന്ന് വെച്ചാൽ അവൾ അകത്ത് യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ അവൾക്ക് അങ്ങനെയൊന്നുമില്ല, കൂട്ടിലാണ് ഇപ്പോൾ അവളെ കൂട്ടിലാണ്, വലിയ കൂടാട്ടോ. അവൾക്ക് എങ്ങനെ വേണമെങ്കിൽ നടക്കാനും കളിക്കാനും പറ്റിയൊരു കൂടാണ്. ഓള് ഇതേമാതിരി തന്നെ നല്ല സ്നേഹമുള്ളൊരു പൂച്ചക്കുട്ടി കേട്ടോ. പക്ഷെ ഇവന് എന്ന് പറഞ്ഞാൽ ഇവന് ഞാൻ വേണം, ഫുഡ് കൊടുക്കാൻ ഞാൻ വേണം, എന്റെ അടുത്തേ കിടന്നുറങ്ങുള്ളൂ. കൂട്ടിലിട്ടാൽ കരഞ്ഞ തവിട് പൊടിയാക്കും, കൂട്ടിലിടാൻ സമ്മതിക്കില്ല. രണ്ടാൾക്കും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയൊരു കൂട് പണിതത്. പക്ഷെ അവർക്ക് ഇവൻ കിടക്കില്ല. അങ്ങനെ ഇവനെ ഒരിക്കൽ അങ്ങനെ കൂട്ടിലാക്കിയിട്ട് ഇവന് വെയ്യാണ്ടായി, ആ പ്രശ്നമൊക്കെ ആയി. പിന്നെ ഞാൻ ഒരുപാട് കാലം ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇവനായിട്ട് നടന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വിഷമം ഉണ്ട്, ആൾക്ക് ടെൻഷൻ കയറിയിട്ടാണ്. അപ്പോൾ നോക്കി നോക്കാം, മനുഷ്യന്റെ മാതിരി തന്നെയല്ലേ പോരും. അത്ര സ്നേഹമുള്ള വർഗ്ഗമാണ് മൃഗങ്ങളോട്ടോ. മൃഗങ്ങളാന്ന് വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് തള്ളരുത്, അവർക്ക് മനുഷ്യന്മാരെക്കാട്ടിലും സ്നേഹമാണ്. എനിക്ക് ശരീരത്തെ സക്കീർക്ക് കരയണ കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല, ഒരുപാട് കരഞ്ഞു ഞാൻ. എനിക്ക് ശരീരത്തെ അന്ന് കരഞ്ഞ, ഇന്നലെ കരഞ്ഞത് ഞാൻ അന്ന് കരഞ്ഞ പോലെ. എനിക്ക് ബൂബുവിനെ മറവ് ചെയ്ത സ്ഥലം ഞാൻ മറക്കില്ല ഒരിക്കലും. എന്റെ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കണ രംഗം എനിക്ക് ആലോചിക്കാൻ കഴിയില്ല. ഇപ്പോഴും ഞാൻ വിചാരിക്കും, എന്താ പറയുക, ഇവരിപ്പോൾ ഇവരെ ഞാൻ അങ്ങനെ സ്നേഹിക്കണ്ടേ, ഏത് സമയത്ത് നമുക്ക് വിട്ടു പിരിയേണ്ടി വരികയെന്നറിയില്ല. ഞാൻ എപ്പോഴും പറയും, എന്റെ കാലശേഷം ഞാൻ മരിക്കാണ്ട് മുമ്പ് എന്റെ കുട്ടികളും മരിക്കണം. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് ആർക്കും ഇഷ്ടമില്ല. ആർക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്, കാണുന്നത് ഇഷ്ടമാണ്, പക്ഷെ അവർക്ക് പരിചരിക്കാൻ അറിയില്ല, അവർ നോക്കൂല. എവിടേക്കേലും പോണ ദിവസം ഞാൻ ആദ്യം അവർക്ക് ആദ്യം അവരുടെ കാര്യങ്ങൾ കഴിക്കും, അവരെ കൂട് വൃത്തിയാക്കും. ദിവസം ഞാൻ തുടക്കും കേട്ടോ, കൂടൊക്കെ ദിവസം തുടക്കും. അവളെന്താ വെച്ചാൽ അവൾ ആ കൂട്ടിലേ മൂത്രമൊഴിക്കുള്ളൂ. അവൾ ലിറ്റർ ബോക്സ് ഇട്ട് കൊടുത്താലൊന്നും അതിലൊന്നും മൂത്രമൊഴിക്കില്ല. അപ്പം അതൊക്കെ ഞാൻ പെനോയിൽ വെച്ച് കഴുകി നന്നായി നോക്കും. എന്ന മാതിരി തന്നെ ഇവന് ഫുഡ് ഞാൻ വാരി കൊടുക്കും. ഓൾക്കുള്ള ഫുഡ് ഞാൻ ഇടയ്ക്ക് വാരി കൊടുക്കും. കഴിച്ചിട്ടില്ല വെച്ചെങ്കിൽ ഞാൻ വിളിച്ച് മമ്മന്റെ കുട്ടി വായോ എന്നൊക്കെ പറഞ്ഞാൽ അവൾ ഞാൻ മെയിന്റാക്കാതെ പോണ നേരമാണ് വെച്ചെങ്കിൽ അവൾ എന്റെ കയ്യിന്റെ അടിയിൽ തോണ്ടും, കയ്യുമ്മ തോണ്ടും വന്നിട്ട്. അവൾ നല്ല സ്നേഹമുള്ള പൂച്ചക്കുട്ടിയാട്ടോ. അങ്ങനെ ഇവരെ സ്നേഹിച്ച ഭയങ്കര പ്രശ്നമാണ്. ഇനി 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 ഞാൻ ചെയ്യൂല ഈ വക പരിപാടി. എന്ന് വെച്ചാൽ ടെൻഷൻ പറഞ്ഞാൽ എമ്മാതിരി ടെൻഷനാണെന്നറിയോ, സഹിക്കാൻ കഴിയില്ല, അത്ര ടെൻഷനാണ് ഇവർ. പക്ഷെ ഇവരില്ലെങ്കിൽ ഉണ്ടല്ലോ അതിലേറെ ടെൻഷനായിരിക്കും. ഇവരുണ്ടെങ്കിൽ എനിക്ക് മക്കളൊക്കെ പോയതിന് ശേഷം ഭയങ്കര എന്റർടൈൻമെൻറ്റാണ്, ഭയങ്കര സ്നേഹമാണ്. ഞാൻ കിടക്കുകയാണോ, ഞാൻ നടക്കുകയാണോ, ഇരിക്കുകയാണോ, ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങുകയാണോ, ഇറങ്ങുകയാണെങ്കിൽ ഞാൻ വാതിൽ തുറന്നു കൊടുത്തില്ല വെച്ചെങ്കിൽ വാതിലുമ്മ നിന്ന് മാന്തുട്ടോ. അത്ര സ്നേഹമാണ് അവർക്ക്. അതാണ് boobu, അതാണ് ശരീരത്തെ ഇങ്ങനെ കരയണത്. അതിന്റെ ആ സ്നേഹം അനുഭവിച്ചവർക്കേ അവറ്റിനെ കുറിച്ച് അറിയുള്ളൂ. അതാണ് ഇന്നലെ അവർ കരയണ കണ്ടിട്ട് ഉണ്ടല്ലോ, എനിക്ക് ആ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ടും കരച്ചിൽ നിൽക്കണില്ല എനിക്ക്. ഞാനും വിചാരിച്ചു ഒരു നാളിൽ എനിക്കിത് വരും, കാരണം ഞാൻ അങ്ങനെയാണേ. എന്നോട് എല്ലാവരും പറയും ഇങ്ങനെ കാണിക്കരുത് കേട്ടോ, ഇങ്ങനെ കാണിക്കരുത്, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതവൾക്ക് വിഷമാവും. നമുക്ക് എപ്പോഴാണ് ഇവരെ വിട്ടു പിരിയേണ്ടി വരിക എന്നൊന്നും പറയാൻ കഴിയൂല. അത് കാരണം കൊണ്ട്. അപ്പം എനിക്ക് ആ വീഡിയോ കണ്ടു നോക്കുമ്പോൾ എനിക്കത് നിങ്ങളോടും കൂടി ഒന്ന് പറയാം, എനിക്ക് എന്റേതായ അനുഭവം എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കണം തോന്നി. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം എല്ലാവരും എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചെങ്കിൽ നമ്മൾ ഓവറായിട്ട് സ്നേഹിക്കരുത്. ഓവറായിട്ട് സ്നേഹിച്ചാൽ എട്ടിന്റെ പണിയാണ്. എട്ടിന്റെ പണിയാണ്, നമുക്ക് ആ സങ്കടം തീരുന്നില്ല. നമ്മുടെ മക്കളെങ്ങനെയാണോ അതാണ് അവർക്ക് നമുക്കവർ. നമ്മൾ അവരോട് അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ആവുകയാണ്, ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.